പെണ് ഭാര്യയായി നമ്മുടെ വീട്ടിലേക്ക് വന്ന നമ്മുടെ നമ്മുടെ ഭാര്യ അവരുടെ വീട്ടുകാര് ഒന്നിനും കൊള്ളാത്തോരാണ് ഒരു താഴെ നമ്മൾ ആണുങ്ങളുടെ മീതെ ഇങ്ങനെ ഉണ്ടോ ഭാര്യ അവര് പെണ്ണായതും നിങ്ങൾ ആണായതും നിങ്ങൾ നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാ അള്ളാ തന്നതല്ലേ അള്ളാഹു തന്നതല്ലേ ഇപ്പൊ ഭാര്യൻ്റെ വീട്ടുകാരെപ്പോഴും ചവിട്ടിത്താഴ്ത്തി ഇങ്ങനെ പറയാ നിങ്ങളുടെ അങ്ങനെ പറയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ല അപ്പൊ നിങ്ങളുടെ ഭാര്യക്കും അവരുടെ വീട്ടുകാരെ താഴ്ത്തിക്കെട്ടി പറയുന്നത് ഇഷ്ടപ്പെടൂല ഇവര് എന്തിനാ പറയണത് അസ്വാീൻ ക്ഷമിക്കണേ മാപ്പ് ചെയ്ത് കൊടുക്കണമേ വിട്ടുവീഴ്ച ചെയ്യണേ പറയാണ് നമ്മൾ എന്താ ചെയ്യാ കാണിച്ചു കൊടുക്ക എന്നാ പിന്നെ കാണിച്ചു കൊടുക്ക എന്താ നമ്മൾ പറയാൻ ക്ഷമിക്കണമേ മാൻ അത് സാരല്ല എന്ന് പറയുന്നത് ഇത് പറയാൻ ആളില്ല കത്തിക്കാൻ ആളുകൾ ഇഷ്ടം പോലെയാണ് കത്തിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ കിടക്കുന്ന കാലമാണ് സത്യം പറയുന്ന ആളുകൾക്കാണ് സ്വർഗം അള്ളാഹുവിനെ അബാദത്ത് ചെയ്യുന്ന ആളുകൾക്കാണ് സ്വർഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്ന ആളുകൾ സുബഹിന്റെ മുമ്പുള്ള നേരം ആ നേരത്തെ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർ രാഹത്താണ് കേട്ടോ പള്ളികളിലൊക്കെ ഇഷ്ടം പോലെ ചെറുപ്പക്കാരെ കാണുന്നുണ്ട് പഴയ പോലെ ഒന്നല്ല അഹമ്മദില്ല എന്നാലും ഈ സുബഹിന്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് ബൈക്ക് എടുത്ത് എവിടെങ്കിലും റോഡ് സൈഡിൽ ഇങ്ങനെ കമ്പനി കൂടി ഇരുന്ന് അവിടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പിശാച്ചു വരും അവിടെ ഇരുന്നിട്ട് സ്വലാത്തില്ലല്ലോ എന്ന് ഉറപ്പാ എന്തെങ്കിലും അലമ്പിനായി കൂടുന്നത് ഈ ആ ഒരു ഒരു പോലീസുകാർക്കും വെറുതെ പണി നാട്ടുകാർക്കും പണി ഈ കുട്ടികൾക്കൊന്നും വീടൊന്നും ഇല്ലേ നമ്മൾ അത്ഭുതപ്പെടും റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കറങ്ങി അപ്പോൾ വലിയ ഡിഗ്രിയുള്ള ഉള്ള ആൾക്കാരൊക്കെ എം ഡി പല സംഭവങ്ങളുടെ വലിയ എം ആ അപ്പോൾ ഇങ്ങനെ മാസ്റ്റേഴ്സ് എടുത്ത് നടക്കുന്ന കുട്ടികളാണ് കുട്ടികളത്തെ കാലഘട്ടങ്ങളിലുള്ളു വല്ലാത്ത പേടിയാണ് എം ഡി എമ്മിൻ്റെ ആൾക്കാരാണോ ഇവരെന്താ ചെയ്യുന്നത് ഒരു പണിയില്ലാണ്ട് വെറുതെ ആ നേരത്ത് പോയി കടന്നു ഇറങ്ങി കൂടെ എന്താ സുബൈ മാൊടുക്കാ നേരത്ത് പോയി കടന്നുറങ്ങും ടെർഫിലൊക്കെ കളിക്കാൻ പോകുന്ന കുട്ടികളല്ലേ നിങ്ങൾ രാത്രി കളിക്കണ്ട അങ്ങനെയൊന്നും പറയാൻ നിയമമില്ല പക്ഷേ സുബൈ കളാക്കരുത് ശരീരം നശിപ്പിക്കും ചെയ്യരുത് സുബഹി വരെ കളിക്കും മൂന്ന് മൂന്നര വരെ എന്നിട്ട് വെള്ളം നിറച്ച് പൊറാട്ടയും ബീഫും പോയി കഴിക്കും ചെയ്യും എന്നിട്ട് പോയി കടന്നുറങ്ങും സുബേൻ്റെ മുമ്പ് എന്ത് കാര്യം ആ കളിച്ചന്റെ ആരോഗ്യം പോയി ഈ ഭക്ഷണം ഈ വളരെ അനാരോഗ്യപരമായ ഭക്ഷണം കഴിച്ച് ആ നേരത്ത് അല്ലേ ലഘുവായി കഴിക്കേണ്ട നേരാണത് ശരീരം ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്തിരിക്കുന്ന സമയല്ലേ അപ്പൊ ഈ പൊറാട്ടിയും ബീഫൊക്കെ അടിച്ചിട്ട് എന്ത് ചെയ്യാ ഏമ്പൊക്കെ പോയി കടന്നു തുടങ്ങാം സുബഹി കിട്ടിയോ ഇല്ല നിസ്കാരം ഉണ്ടോ ഇല്ല ആരോഗ്യമുണ്ടോ അതുമില്ല വെറുതെ സമയം നഷ്ടപ്പെടുന്നത് ഇവരെ പകലെന്തിനേല് കിട്ടുവോ അതും ഇല്ല അസ്ഹാർ സുബഹിന്റെ മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം ഉറക്ക് നിങ്ങൾക്ക് ഉണ്ട് അത് ഫിത്തറത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉറക്കുണ്ടായിരിക്കാം ജീവിത ശരീരത്തിന്റെ പ്രകൃതമാണ് പക്ഷേ ആ ഫിത്തറത്തിന് അള്ളാഹുവിന് വേണ്ടി നമ്മളുടെ ഒന്ന് എണീക്ക സുഭയിന്റെ മുമ്പ് ഹകീം ആയത്തുകളാണ് ഇംറാൻ അല്ലാഹു ഇതൊക്കെ മതാഉൽ മനോഹരമായാണ് സൂഹത്താലെ ഇത് ആർഭാടങ്ങളാണ് അള്ളാഹുത്തിന്റേത് പരലോകത്തേക്ക് ഉപകാരപ്പെടുന്നത് ഇതൊന്നുമല്ല അതാണ് നിങ്ങൾ ഒരുക്കി വെക്കേണ്ടത് ജീവിതം നമുക്കിഷ്ടമാണ് ആ ജീവിതം അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്ത് സമർപ്പിച്ചെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ താബിഴുകളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ധീര യോദ്ധാക്കളായ നമ്മുടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ കഴിഞ്ഞു പോയവർ അതിൻ്റെ മുമ്പും ശേഷവും കഴിഞ്ഞുപോയവർ ധീരമായി നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടവർ അവരുടെ ജീവനുകൾ അവർക്ക് ജീവിക്കാൻ കൊതിയില്ലാഞ്ഞിട്ടാണോ അല്ല അവർക്ക് കൊതിയുണ്ട് പക്ഷേ നന്മയ്ക്ക് വേണ്ടി ആ ജീവന് സമർപ്പിക്കാൻ അവർക്ക് മടിയുണ്ടായില്ല അദ്ദേഹത്തിന് മരിക്കാൻ ആഗ്രഹം എങ്ങനെയാണ് എന്ന് പറയണം നമുക്കൊക്കെ മരിക്കണമെങ്കിൽ സമാധാനത്തിൽ വീട്ടില് കുട്ടികളെ മക്കളൊക്കെ ഒപ്പിരുത്തിയിട്ട് വെള്ളം കുടിച്ച് സംശം കുടിച്ച് റാഹത്തിൽ മരിക്കണം പരിസരത്തൊക്കെ എല്ലാവരും വേണം അത് നല്ലൊരു യാത്രയപ്പ് എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാം പക്ഷേ ലാഹുന് വേണ്ടി ത്യാഗം ചെയ്ത് ജീവൻ കൊടുക്കാൻ എനിക്ക് കൊതിയാവുന്നുവെന്ന് പറഞ്ഞ ولكن أحن يومي سعيدا بعسبة يصابون في فج من الأرض خائف عصائب من شيبان ألف بينهم تقى الله نزالون عند التزاحف إذا فارقوا دنياهم فارقوا الأذى وصاروا إلى موعود ما في المصاحف പഠിച്ചുവനെ നിനക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്ന നിനക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന സുമനസ്സുകളായ തവയുള്ള ഒരു മനുഷ്യരുടെ ആൾക്കൂട്ടത്തിലായിട്ട് നന്മക്ക് വേണ്ടി നിലകൊണ്ട് അടിപതറാതെ ജീവത്യാഗം ചെയ്ത് മരിക്കാൻ റബ്ബേ എന്ന് ഹക്കീം എന്നവര് പറയുന്നത് പിന്നു പോയാൽ പിന്നെ പ്രയാസം തീർന്നില്ലേ പ്രയാസം തീർന്നില്ലേ പിന്നെ ആരും ഇവിടെ മേക്കറ്റിട്ട് കയറാൻ വരില്ല മരിച്ചവരെ പറ്റി ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ ഫേസ്ബുക്കിൽ ചെയ്തതിലുണ്ടോ ഉണ്ടോ ഇപ്പൊ എനിക്കറിയില്ല ഞാൻ വായിക്കാത്തൊരു കിതാബ് ആണത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടുവില്ലേ ആ പോട്ടെ മരിച്ചില്ലേ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുന്യാവിനെഷനൊക്കെ തീർന്നില്ലേ ഇലാ മസാഹിഫി പിന്നെന്താ പറഞ്ഞ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളാണ് അങ്ങനെ മരിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് മഹാനായ അനുഭവമാണ് വല്ലാത്തൊരനുഭവമാണ് അബ്ദുല്ലാഹുബിൻ്റെ എന്ന് പറയുന്നത് ഇന്നത്തെ ജോർഡാനിലാണ് അമ്മാനിൻ്റെ തൊട്ട് അമ്മാനിൽ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കറക് എന്ന് പറയും അവിടെ

റളിയല്ലാഹു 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 അൻഹു അൻഹു ആണ് അത് കഴിഞ്ഞപ്പോൾ ഇസ്ലാമിന്റെ പതാക നബി തങ്ങളുടെ കസിൻ മഹാനായ അലി അൻഹുവിന്റെ സഹോദരൻ ഷഹീദാവാണ് രണ്ട് കൈകളും മുറിക്കപ്പെട്ട് ഷഹീദാവുകയാണ് റവാഹ അൻഹു ഒന്ന് നിന്നു നമ്മൾ പറയല്ല അങ്ങനെ ചെയ്യൂല പക്ഷേ ശത്രുക്കൾ ഒരു ലക്ഷത്തോളം വരുന്ന ശത്രുക്കളാണ് മൂവായിരം സഹാബിമാർ അവിടെ ഉള്ളത് പഠിച്ചോനെ ഞാനിത് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും റബേ അപ്പോഴേക്കും മഹാനവരുടെ നാവുകളിൽ കവിത വരികയാണ് ആ കവിതയിൽ മഹാൻ ചൊല്ലുകയാണ് എൻ്റെ ശരീരമേ ലത്തൻസി നീ യുദ്ധത്തിൽ ഇറങ്ങിയേ പറ്റുള്ളൂ നിന്നെ നിർബന്ധിപ്പിക്കും ഈ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ മരണം ഒരിക്കലല്ലേ ഉള്ളൂ ആ മരണത്തെ നീ ധീരമായി നേരിടണം എന്ന് പറഞ്ഞ് കവിയായിരുന്നു ഹസാൻ പോലെ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ ഉണ്ടായത് ആ മഖാമിൽ ഒരു സുഗന്ധമുണ്ട് ഇപ്പോഴും ചെന്നാൽ അനുഭവിക്കാൻ കഴിയും അബ്ദുൽഹുവിന്റെ മഹാമിൽ നിബിജങ്ങൾ പറയുന്ന മൂന്ന് പേരെയും ഞാൻ സ്വർഗത്തിൽ കണ്ടു

എന്നൊരു ശങ്ക മഹാന്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ലേ അവിടെ കുറച്ച് മാർക്ക് പോയതാണ് നമുക്കൊക്കെ ഇനി എന്ത് മാർക്ക് ഉണ്ടാവുക എന്ന് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗം ചെയ്ത് ശുഹദാക്കളായി പോയവരിൽ അള്ളാഹു വിചാരണ ചെയ്യുമ്പോൾ പഠിച്ചവനു വേണ്ടി ഞാൻ എൻ്റെ ജീവൻ കൊടുക്കണോ എന്ന് മടിക്കല്ല പക്ഷെ അതൊരു ആത്മഹത്യാപരമാകുമോ ഒരു ലക്ഷം ആൾക്കാരുണ്ടല്ലോ ഇവരിട്ട് യുദ്ധം ചെയ്യാണോ നല്ലത് അല്ല സുലഹായിട്ട് പിരിഞ്ഞു പോരാണോ ചെയ്യുക വലിയ ധ്രീ അള്ളാഹുനു പിന്നെ പിന്മാറുകയാണ് ഉണ്ടായത് അങ്ങനെയാണ് മൂർച്ചയിൽ വലിയൊരു നഷ്ടം സംഭവിക്കാതെ സുരക്ഷിതനായത് ആ ഒരു ചിന്തയിൽ മഹാനപറുകൾക്ക് ഉള്ളാഹു കൊടുത്ത മാർക്കിൽ ഒരല്പം കുറവ് വന്നു ഇത് ഇവരൊക്കെ ധീരമായിട്ട് അള്ളാഹുനേക്ക് ഇറങ്ങുകയാണ് قل أُنَبِّئُكُم بخير من ذلكم للذين اتقوا عند ربهم جنات تجري من تحتها الأنهار خالدين فيها وأزواج مطهرة ورضوان من الله ورضوان من الله നൽകുന്ന തൃപ്തിയും അല്ലാഹുവിന്റെ പൊരുത്തവും നാളെ സ്വർഗവാസികൾക്ക് സമ്പത്ത് അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തിന് ഒരു സംഗതിയാണ് പക്ഷെ അള്ളാഹു പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിൽ നിന്ന് അള്ളാഹുവിന് കൊടുക്കേണമേക്ക് ചെയ്യണം ദാനം ചെയ്യണം എൻ്റെ എൻറെ പൈസ എൻറെ കാശ് എന്ന് മനുഷ്യന് തോന്നാം കുട്ടികൾക്ക് പോലും കാശിനോട് ഇഷ്ടമായിരിക്കും മനുഷ്യ പ്രകൃതത്തിലുള്ളതാ ആ പ്രകൃതത്തെ അള്ളാഹു തസ്കീത്ത് ചെയ്തു കൊണ്ടാ പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് വരെ നന്മയായ നന്മകൾ നിങ്ങൾക്ക് കിട്ടുകയില്ല കേട്ടോ ഇഷ്ടപ്പെട്ടത് കൊടുക്കണം ഇഷ്ടപ്പെട്ടത് കൊടുക്കണം കൊടുക്കണം അതുകൊണ്ടാണ് മഹാനായ സുഹാബി നബിയോട് പറയുന്നത് എന്ന് പറയുന്ന മദീനയിലെ കിണറുള്ള ഒരു തോട്ടം അത് അള്ളാഹു അങ്ങേക്ക് ദാനമാണ് മുസ്ലിമീങ്ങൾക്ക് സ്വതക്കയാണ് എന്ന് പറഞ്ഞ സുഹാബിഹുൻഹു മനുഷ്യർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് അല്ലെ മാതാപിതാക്കളുടെ കൂടെ മക്കളുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് നമുക്ക് കുടുംബത്തെ വിട്ടു നിൽക്കാൻ വലിയ പ്രയാസാണ് നമുക്കൊക്കെ കേട്ടോ റബി അള്ളാഹു ചരിത്ര പറയുന്നത് നാബിക റബി അള്ളാഹു യുദ്ധത്തിന് പോകുമ്പോൾ ഭാര്യ കരഞ്ഞു യുദ്ധത്തിന് അവര് യാത്ര പോവാണ് ദൈവത്തിന് വേണ്ടി പോവുകയാണ് മഹാനായന ബിഹാറുതി എന്നോ ഭാര്യ കൈപിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു കൈഫത്തുറുനീ എന്നെവിടെ ഒറ്റക്കാക്കിണ്ട് നിങ്ങൾ പോവുകയാണോ ഗൾഫിലേക്ക് പോകുന്നതാവാം ജോലിക്ക് പോകുന്നതാവാം എന്നെ ഒറ്റക്കാക്കി പോവുകയാണോ എനിക്ക് ജീവിക്കാൻ കഴിയില്ല നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് സ്വന്തം ഭാര്യ പറഞ്ഞപ്പോ ആ ഭാര്യയോട് കൊടുത്ത ചില കവിതയിലൂടെ നൽകിയ മറുപടിയുണ്ട് മറുപടി ഒന്ന് പറയട്ടെ അള്ളാഹുവല്ലേ അള്ളാഹുവല്ലേ ത്യാഗം ചെയ്യണമെന്ന് പറയുന്നത് അല്ല ഇറങ്ങാൻ പറഞ്ഞാ പിന്നെ ഇറങ്ങണ്ടയോ നമ്മൾ ഇറങ്ങണം അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ റബ്ബ് സ്വീകരിക്കട്ടെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ കുട്ടികളും മക്കളും കൂടെ വീട്ടിലിരുന്ന് ഒരു ഭക്ഷണം കഴിച്ച് ഒരു ചായം കുടിച്ച് വർത്തമാനം പറഞ്ഞ് കുറച്ചു നേരം ഇരിക്കാൻ കിട്ടുന്ന സമയമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ സദസ്സിൽ എന്റെ കൂടെ നമ്മൾ ഇവിടെ ചെലവഴിച്ചു അല്ലേ എനിക്ക് ഇവിടെ കാണാൻ കഴിയുമെന്ന് തോന്നില്ല രാവിലെ എത്തുന്നു ഒരു അരമണിക്കൂർ ഇറങ്ങാൻ വീട്ടിൽ നിൽക്കുന്നു പോകുന്നു ഈ രണ്ട് ദിവസം ആഴ്ചയിൽ പിന്നെ തിങ്കളാഴ്ച മുതൽ സ്കൂളാണ് വെള്ളിയാഴ്ച വരെ സ്കൂളാണ് ജുമഴ വരെ സ്കൂൾ ഉണ്ട് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് നാലര വരെ സ്കൂളുണ്ട് അപ്പോൾ കുറഞ്ഞ സമയം നമ്മുടെ മക്കളുടെ കൂടെ ഇരിക്കേണ്ട വീക്കെൻഡാണ് അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നത് എല്ലാ ആഴ്ചയും വരുന്നു പോകുന്നു എനിക്ക് ഇതൊന്നും ചെയ്യണ്ട എനിക്ക് ഇപ്പോൾ എന്തിനാ പറയുന്നത് എനിക്കിപ്പോൾ ഇവിടെ വന്നു പോകുക എന്ന് സാമ്പത്തികമായി നോക്കിയാൽ എനിക്ക് നഷ്ടമാണ് അത് പറയാലോ പൈസ ഉണ്ടാക്കാനല്ലേ വരുന്നത് എനിക്ക് നഷ്ടമാണ് ഞാൻ അങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് അവിടെ നിന്ന് അതിലേറെ പൈസ ഉണ്ടാക്കാൻ പറ്റും പക്ഷേ ദാർലുദീലി പഠിച്ചതല്ലേ ഉമ്മത്തിൻ്റെ ചോറ് ഒഴിച്ചതല്ലേ നമ്മൾ ദാഴത്യം ചെയ്യേണ്ടവരാണ് അപ്പം എൻ്റെ ഒരു വിശ്രമമോ എൻ്റെ ഒരു സൗകര്യമോ ഞാൻ നോക്കാൻ പാടില്ലല്ലോ സമൂഹത്തിന് വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യേണ്ടേ എന്തെങ്കിലും ചെയ്യണ്ടേ ത്യാഗം എന്ന് പറയല്ലോ ഒരു എന്തെങ്കിലും ചെയ്യേണ്ടേ ഇത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തിനാ ഈ ഉറക്കുവച്ച് യാത്ര വെച്ച് എനിക്കിന്ന് ഉറങ്ങാൻ പറ്റി നാളെ ഉറങ്ങാൻ പറ്റൂല മറ്റന്നാൾ രാവിലെ സ്കൂളിലേക്ക് എത്തും വേണം കുട്ടികളെ മുമ്പിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ സ്കൂളിലും മദ്രസയിലും ജോലി സ്ഥലമാർക്ക് പറഞ്ഞു ആവശ്യമില്ലല്ലോ എന്തൊരു ടെൻഷൻ പിടിച്ച പരിപാടിയാണത് അപ്പോൾ നമുക്കൊരു ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ ഈ വീക്കെൻഡ് വരുമ്പോൾ എനിക്ക് വിശ്രമമില്ലാത്ത സമയമാണ് വീക്കെൻഡ് സ്കൂളിലാവുമ്പോൾ അന്ന് രാത്രി പത്ത് മണിക്കൊക്കെ ഉറങ്ങാൻ പറ്റിയേക്കാം അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ചിന്തിക്കുക എന്ന് പറയാൻ പോണോസ്താമാരും ദേവത്തിന് പോകുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരൊക്കെ ഞാൻ എന്തിനായി ഈ പഴി കേൾക്കാനും ഇവരുടെ ഈ ചറപറ അീപത്തിന് വീമത്ത് കേൾക്കാനും എന്തിനും എനിക്ക് പരി പോയി എൻ്റെ കുട്ടികളെ കൂടെ അവനെ ജോലിയും ചെയ്ത് വെണ്ടാണ്ട ചായം കുടിച്ച് വെള്ളം കുടിച്ചിരുന്നാൽ പോരെ എന്ന് ചിന്തിച്ചാൽ ദേവത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ദൗത്യം നമ്മൾ ചെയ്യാതിരിക്കല്ലേ അള്ളാഹുന കുറ്റക്കാരാവൂലേ നമ്മളത് ചെയ്തല്ലേ പറ്റൂ നമ്മുടെ വിശ്രമം കാര്യം മരിച്ചിട്ട് കാബറിൽ പോയി വിശ്രമിക്കേണ്ടി വരും അല്ലാതെ പറഞ്ഞു ഞാൻ ചിന്തിച്ചു പോകും അള്ളാന്റെ കിതാബല്ലേ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് നമുക്ക് വിശ്രമിക്കേണ്ട സമയമാണ് ഉറങ്ങേണ്ട സമയമാണ് പക്ഷേ അള്ളാഹു വിളിച്ചാ പിന്നെ ഇറങ്ങണ്ടേ എന്ന് ചോദിച്ചു ഭാര്യയോട് ഞാൻ പോവാണ് തിരിച്ചു വന്നു അള്ളാഹുവിനെ തിരിച്ചു പറഞ്ഞു വിചാരിച്ചാൽ മതി അള്ളാഹുനെ തിരിച്ചു ഞാൻ തിരിച്ചു പറഞ്ഞു ഈ പോക്കിലെങ്ങാനും ഞാൻ എന്റെ റബ്ബിലേക്ക് പോവുകയാണെങ്കിൽ നീ വേറെ പുതിയപ്പള്ളി കല്യാണം കഴിച്ചുകൊണ്ടിട്ടോ എന്നെ കാത്തിരിക്കേണ്ട കാര്യമില്ല ഞാൻ മരിച്ച പിന്നെ ഇത് കഴിഞ്ഞാൽ നീ വേറെ കല്യാണം കഴിച്ചുകൊണ്ട് പോകും അള്ളാഹു കൊണ്ടുപോകുകയാണെങ്കിൽ കൊണ്ടുപോകും നമ്മുടെ ജീവിതമൊക്കെ ഉള്ളൂ യാത്രയിൽ നമ്മൾ എത്തുമോ എത്തൂലേ ഫ്ലൈറ്റ് പൊളിഞ്ഞാടോ അതൊന്നും നമുക്കറിയില്ല അല്ലേ കാറ് പോയി ഇടിക്കോ ട്രെയിൻ പോയിട്ട് എന്തെങ്കിലും ആവുമോ അതൊക്കെ പോയിടിക്കാൻ തന്നാൽ ജീവിക്കാൻ പറ്റുമോ പോകുകയാണെ തിരിച്ചു വന്നാൽ അള്ളാഹ തിരിച്ചു കൊണ്ടെന്നൊന്ന് വിചാരിച്ചാൽ മതി വന്നില്ലേ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോയി എന്നാ പിന്നെ കുറെ കെട്ടിപ്പിടിച്ച് കരയൊന്നും വേണ്ട എന്ത് ചെയ്യാ നീ വേറെ കല്യാണം കഴിച്ചുകൊണ്ടിട്ടോ പക്ഷെ ഒരു പെണ്ണും ഭർത്താവിനോട് പറയില്ല ഞാൻ മരിച്ച വേറെ കെട്ടരുത് കെട്ടെടുത്തിട്ടോന്നാ പറയുള്ളൂ പക്ഷെ ഭർത്താവായാമെന്ന് പറഞ്ഞു പെണ്ണെ ഞാൻ മരിക്കണെങ്കിൽ നീ വേറെ കല്യാണം കഴിച്ചുകൊണ്ടു ഇന്ന അല്ല കൊണ്ടുപോയി എന്ന് വിചാരിച്ചാൽ മതി എനിക്കിവിടെ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റുമോ ജീവിതം ഇഷ്ടമാണ് നമുക്കൊക്കെ ഇഷ്ടമാണ് ഭാര്യ മക്കളുടെ കൂടെ ഇരിക്കൽ ഇഷ്ടമാണ് പക്ഷെ ആ ഇഷ്ടത്തിന്റെ മീതെ അള്ളാഹുവിൻ്റെ ചില ഇഷ്ടങ്ങളെ നമ്മൾ കാണേണ്ടതുണ്ട്

ആരോഗ്യ അവസ്ഥയല്ലേ അപ്പൊ നമ്മൾ ചെയ്തല്ലേ പറ്റൂ അതുകൊണ്ട് പെണ്ണേ എന്നോട് പോകരുത് എന്ന് പറയല്ലേ എന്ന് മഹാനായ മഹാനായൻ അഭികൃതി അള്ളാഹുന് ഭാര്യയോട് എന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുക എന്ന മനുഷ്യന്റെ ഫിത്രത്തിന്റെ സ്വഭാവത്തെ അള്ളാഹുന് വേണ്ടി ആ സ്വഭാവത്തെ പരിപോഷിപ്പിക്കുകയാണ് അതിലും വലുത് എന്റെ റബ്ബിന് വേണ്ടി ഞാൻ സമർപ്പിക്കണം ആ ത്യാഗമാണ് ഞാ പ്രതിക ആ ത്യാഗമാണ് സ്വഹാബിമാര് ചെയ്തത് താപിഴ്യങ്ങൾ ചെയ്തത് വിളിമാ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദാഴിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉമ്മാഹുന് വേണ്ടിയുള്ള ത്യാഗമാണ് എന്തേ നമുക്കൊക്കെ ആഗ്രഹം ഉണ്ട് ഇങ്ങനെ ഇരിക്കാൻ വെറുതെ ഇരിക്കാനോ ഒരു പണി ഇല്ലാണ്ടിരിക്കാനോ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് തെറി കേൾക്കേണ്ടി വരും അല്ലേ നമ്മളിപ്പോൾ ഒരു പ്രസംഗം ഒരു വേദമില്ല ഉണ്ടാണ്ട് ഉത്തരുന്ന ആരെങ്കിലും അറിയോ എന്തെങ്കിലും കേൾക്കേണ്ടതുണ്ടോ അങ്ങനെ ജീവിച്ചൂടെ അപ്പോൾ ഇതിൽ നല്ലതും കുറെ ദ്വായ കിട്ടുട്ടോ പക്ഷെ അല്ല എത്രയോ ഉമ്മമാർ പ്രായമുള്ള ഉപ്പമാർ നിങ്ങളെപ്പോലെയുള്ള നല്ല മനുഷ്യന്മാർ ദ്വായ ചെയ്യുന്നുണ്ട് ഉള്ളാഹുദിനൊക്കെ കൂലി തരട്ടെ അതൊരു ഭാഗമാണ് കുറച്ചാക്കാൻ നല്ല ഏറിയും ചെയ്യും ആ ഏറും കൊള്ളേണ്ടി വരും അതൊക്കെ ഇതിൽ പറഞ്ഞതാണ് ഒന്നും ചെയ്യാതിരിക്കുന്നവർക്ക് എന്തുണ്ട് അതുകൊണ്ട് ഏറ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത് നന്മ പറയാതിരിക്കരുത് സത്യം പറയാതിരിക്കരുത് എറിയുന്നവര് എല്ലാവരും എറി അള്ളാഹു റസൂലിനെ എറിഞ്ഞിട്ടുണ്ട് അതിലപ്പറന്നുമല്ലല്ലോ നമ്മളെ കാര്യങ്ങള് അത്ര വിചാരിച്ചാൽ മതി നമ്മുടെ റാഹത്തിനേക്കാൾ വലുത് അള്ളാഹുവിൻ്റെതാണ് ഇതാണ് നമ്മുടെ മനുഷ്യ പ്രകൃതത്തെ അള്ളാഹുവിന് വേണ്ടി പരിപോഷിപ്പിക്കുവാൻ വേണ്ടി പറയാണ് പരിശുദ്ധമായ ദീൻ വലിയൊരു ചരിത്രമുണ്ട് മഹാനായ അല്ല ഇബിന് ഇഷാക്ക എന്നവര് ഫറോത്ത് ബുൻ ജുദാമി തങ്ങളുടെ ഒരു ചരിത്രം പറയുന്നുണ്ട് അദ്ദേഹം അറബികളായ തുർക്കിക അതായത് ബാബിലോണിയക്കാരുടെ രാജാവ് അറബികളായ എന്ന് പറഞ്ഞ ഇബ്രാഹിംബിൻ ഇസ്ലാമിന്റെ നാട്ടുകാർ അവിടത്തെ ഒരു ഒരു വലിയ രാജാവായിരുന്നു ഫറുവത്ത്ബിൻ അമ്ര അൽ ജുദാമി അദ്ദേഹം മുസ്ലിമായി ഇസ്ലാം സ്വീകരിച്ചപ്പോഴേ നാട്ടുകാരൊക്കെ വാഞ്ഞിട്ട് പിടിച്ചു കൊടുത്തില്ല മഹാനവറുകളെ കുരിശിൽ തറച്ചു അങ്ങനത്തെ ഏറ്റവും വലിയ ശിക്ഷയാണ് കുരിശിൽ തറക്കുക എന്ന് പറഞ്ഞ ഈസാനബിയെ കുരിശിൽ തറച്ചു എന്ന് വിശ്വസിക്കുന്നവരുണ്ട് മുസ്ലിമീങ്ങൾ ഇല്ല ഐസാനിബി ലെ ഹിസ്ലാമിനെ നബിയെ അവര് കൊല്ലുകയോ കുരിശിൽ തറക്കുകയോ ചെയ്തിട്ടില്ല അത് മറ്റൊരാളായിരുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നു ഏതായിരുന്നാലും മഹാനായ കുരിശിൽ തറച്ചു വെച്ചു അവരെ അമ്പ ഇത് അമ്പ് പിടിച്ചു ഇപ്പൊ എന്ന് പറഞ്ഞിട്ട് തോക്കില്ലാത്തോണ്ട് അന്ന് അമ്പല്ലേ ഉള്ളൂ അല്ലെങ്കിൽ തോക്ക് പിടിച്ചിട്ടുണ്ടാവും അമ്പ ഇത് പിടിച്ചു ഇപ്പൊ കൊല്ലും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ആർക്കെങ്കിലും പാട്ട് വരുമോ ബൈത്ത് വരുമോ ചൊല്ലാൻ അത് ആ സമയത്ത് ഉണ്ടാക്കി ചൊല്ല പേടിച്ചിട്ട് പറയാൻ നാവുണ്ടാവുമോ മഹാനായ അമ്ര മഹാനായ ഫർവത്ത് ഫർവത്തുബിൻ അൽ ജുദാമി തങ്ങള് ചില കവിതകൾ ചൊല്ലിയാ നേരത്തെ അതാണ് അത്ഭുതം എങ്ങനെ ആ ഒരു രംഗത്ത് നിൽക്കും മരിക്കണം എന്ന് ആർക്കെ ആഗ്രഹമുണ്ട് എല്ലാവർക്കും ജീവിതം ഇഷ്ടമല്ലേ ഖുർആൻ തന്നെ പറഞ്ഞു നമുക്കൊക്കെ ജീവിക്കാൻ ഇഷ്ടമാണ് അത് കുഴപ്പമൊന്നുമില്ല പക്ഷേ ആ ജീവൻ അള്ളാഹുന് വേണ്ടി സമർപ്പിക്കുന്നത് അതിലും വലിയൊരു ത്യാഗമാണ് ആ ത്യാഗത്തിന് സന്നദ്ധത കാണിക്കുന്നവർക്ക് റബ്ബ് റബ്ബത്തായാലെ വലിയ മഹത്വം കൊടുക്കുകയാണ് അവരാണ് അവർക്കുള്ള ഷഫാത്ത് കൊടുക്കമെൻഡ് ചെയ്യാനുള്ള അവ അധികാരം കൊടുക്കുകയാണ് മഹാനായ ഫർവത്ത് ജുദാമി അൻഹു ആ സമയത്ത് ചില കവിതകൾ ചൊല്ലുന്നു മുസ്ലിമീങ്ങളായ നേതാക്കന്മാരോട് മുഴുവനും നിങ്ങൾ അറിയിച്ചു കൊടുക്കേണമേ ബി അന്നനി സിൽമുല്ലി റൊബിമീമീ ഞാനിവിടെ നിൽക്കുന്ന കുരിശിലാണ് എന്നെ പിടിച്ചു തറച്ചിരിക്കുന്നത് എൻ്റെ എല്ലുകളും എൻ്റെ ശരീരവും ഞാൻ എൻ്റെ റബ്ബിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് എൻ്റെ മുസ്ലിമീങ്ങളോട് നിങ്ങൾ പറയണമേ കവിത ചെല്ലുകയാണ് മഹാനായ റബ്ബി വ ഞാൻ അതാ സൽമ അവരുടെ ഭാര്യയാണ് സൽമ ഭാര്യയോട് ഒരു കാര്യം പറയാ ഭാര്യയോട് ചെന്ന് കാണാനൊന്നും നിന്നിട്ട് ഇങ്ങനെ പാടുകയാണ് അപ്പോൾ കേൾക്കുന്ന ആളുകൾ മനഃപ്പാഠമാക്കുകയാണ് ഈ വരികൾ അത് ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ് അലാഹൽ അതാ ബി അന്ന പിടിച്ചു കെട്ടിയത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കാരണം അന്നത്തെ റോമൻ ആസ്ഥാനം ജറൂസലേമാണ് അവിടെയാണ് ഇദ്ദേഹത്തെ കുരിശിൽ തറച്ചത് അവിടെയുള്ള ഒരു അഫ്ര തടാകമുണ്ട് ആ തടാകത്തിന്റെ അരികത്താണ് ഇദ്ദേഹത്തെ കുരിശിൽ തറച്ചത് ആ കഥയാണ് ഭാര്യയോടും പറയാൻ വേണ്ടി പറയാണ് എൻ്റെ പെണ്ണിനെ അറിയിച്ചു കൊടുക്കൻ ഭർത്താവിന് പറയുന്ന വാക്കാണ് ഹലീൽ എന്തെ അള്ള ഹലാലാക്കിയ പുരുഷൻ അതാണ് ഹലീൽ സെൽമയോട് പറയണേ അവളുടെ ഭർത്താവ്കത്തിന്റെ അരികത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയണം നല്ല ഒരു ഒട്ടകപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞേക്കണേ എവിടെ ഈ കുരിശിൽ തറച്ചതിന് ഒട്ടകപ്പുറത്ത് ഇരിക്കുന്ന പോലെ മഹാൻ കണ്ടത് ഞാൻ നല്ല ഒട്ടകപ്പുറത്താണ് ഇപ്പുറത്ത് അഫറാ തടാകമുണ്ട് ഇപ്പം നല്ലൊരു സ്ഥലത്ത് ടൂറിന് പോയതാണെന്ന് പറഞ്ഞുകൊടുക്കണേ എൻ്റെ ഭാര്യ സെൽമയോട് എന്ന് പറയണേ ഇത് പറയാൻ മാത്രമുള്ള ആത്മധൈര്യം ജീവനക്കൊതിയുള്ള മനുഷ്യ പ്രകൃതത്തിനപ്പുറത്തേക്ക് മഹാനായ ഈ ത്യാഗീവര്യനായ ഫർവ് റുദി അള്ളാഹ്ഹു ചെയ്തതാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇതും മനുഷ്യനെ ചെയ്യാൻ പറ്റുന്നതാണ്